Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങയും സവാളയും കൊണ്ട് പഴയ കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു നാടൻ റെസിപ്പിയുടെ രുചിക്കൂട്ടുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. എത്ര ചോറ് തിന്നാലും മതിയാവില്ല ഈ ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിത് അതിനായിട്ട് ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സവാളയാണ് എടുത്തത്. ഇനി വലിയ സവാളയാണെങ്കിൽ നിങ്ങൾ പകുതി എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ സവാള ഞാനൊന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കനം കുറഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി അതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ എരിവുള്ള മുളക് അല്ലെങ്കിൽ നിങ്ങളൊരു 2-3 എണ്ണം എടുത്തോളൂ കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു കറിക്കൂട്ടിൽ മുളക് പൊടി വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് കനം കുറഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും കൂടി നമുക്ക് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാനെല്ലാം നന്നായിട്ട് കനം കുറഞ്ഞ് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കറിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിൽ ചട്ടി ഉണ്ടെങ്കിൽ എന്തായാലും കറിച്ചട്ടിയിൽ തന്നെ കറി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടെ നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്നങ്ങ് കുഴച്ചെടുക്കണം. ഒരു 1-2 മിനിറ്റോളം നമ്മളിത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് ഇത് ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മാങ്ങ നമ്മളെപ്പോഴും കനം കുറച്ച് നീളത്തിൽ വേണം കേട്ടോ ഇതിനെ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ഇപ്പോൾ മാങ്ങ ഒക്കെ നന്നായിട്ട് കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ സവാളയുടെ ആ കൂട്ടില്ലേ, അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. ഒരു ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് വീണ്ടും കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. അത് ഏകദേശം ഒരു 1-2 മിനിറ്റോളം നേരത്തെ നമ്മൾ തിരുമ്മിയെടുത്ത പോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. കാരണം നമ്മളിത് വാട്ടിയെടുക്കുന്നൊന്നുമില്ല. ഇങ്ങനെ കുഴച്ച് വെക്കുമ്പോഴാണ് ഏറ്റവും അധികം ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ 1-2 മിനിറ്റോളം കുഴച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ മാങ്ങയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഏകദേശം ഒരു 15-20 മിനിറ്റോളം ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ മാങ്ങയെന്നും സവാളയെന്നും ഒക്കെ ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റോളം ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഏകദേശം ഇതാ 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ തേങ്ങയുടെ രണ്ടാം പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ രണ്ടാം പാൽ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
ഇനിയിപ്പോൾ ദാ നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഈ മാങ്ങ ഒക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതായത് ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ മാങ്ങ വെന്ത് വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ദാ ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിത് അടച്ച് വെച്ചിട്ട് മാങ്ങ നന്നായിട്ട് വെന്ത് വരണം. അതുവരെ നമുക്കൊന്നങ്ങ് വേവിച്ചെടുക്കാം. ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഞാനൊരു അര കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാലാണ് ഇത് ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത്രയ്ക്കേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നാൽ തന്നെ ഒന്നങ്ങ് തിക്കായിട്ട് വരും. ഒരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഞാനതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഒന്നങ്ങ് ചോന്ന് വരട്ടെ. എന്നിട്ട് ഇതൊന്ന് അതിൽ കിടന്നൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിതങ്ങ് താളിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നമ്മളുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ വരും ഇത് കുറച്ച് സമയം ഇങ്ങനെ ചൂടാറിയാൽ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.